High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി future.
Indian premier ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണ് മുന്നോടിയുള്ള മെഗാ താരലേലം നാളെയും ഇന്നുമായി നടക്കാനിരിക്കുകയാണ്. ആവേശകരമായ ലേലത്തിൽ ആരൊക്കെ കോടികൾ വാരുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനോടകം തന്നെ ഋഷഭ് പന്ത്, ശ്രേയസ് അയ്യർ, മിച്ചൽ സ്റ്റാർക്ക് അടക്കമുള്ള താരങ്ങൾ വൻതുകയ്ക്കാണ് ടീമുകൾ ഏറ്റുവാങ്ങിയത്. സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന് ശക്തമായ തിരിച്ചുവരവാണ് ലക്ഷ്യമിടുന്നത്. രാഹുൽ ദ്രാവിഡിനെ പരിശീലകനാക്കി ഇറങ്ങുന്ന രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിനെ നായകനായി നിലനിർത്തിയിട്ടുണ്ട്. ആറ് താരങ്ങളെ നിലനിർത്തിയ ഏക ടീം രാജസ്ഥാനാണ്. ഏറ്റവും കുറഞ്ഞ പണവുമായാണ് ലേലത്തിനെത്തുക. അതുകൊണ്ട് തന്നെ ലേലത്തിനായി രാജസ്ഥാൻ നന്നായി വിയർക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം നായകൻ സഞ്ജു സാംസൺ രാഹുൽ ദ്രാവിഡുമായി മീറ്റിംഗ് നടത്തുന്നതൊക്കെ ഏറ്റവും കൂടുതൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായതുമാണ്. എന്നാൽ രാജസ്ഥാൻ നോട്ടമിടുന്ന താരങ്ങൾ ആരൊക്കെയെന്നാണ് ഉറ്റുനോക്കേണ്ടത്. ഇംഗ്ലണ്ടിന്റെ സ്പിൻ ഓൾറൗണ്ടർ ലിയാം ലിവിങ്സ്റ്റൺ ആണ് ആദ്യത്തെ താരം. പഞ്ചാബ് കിങ്സ് താരമായിരുന്ന ലിവിങ്സ്റ്റണെ ഇത്തവണ ടീം തഴയുകയായിരുന്നു. മധ്യനിരയിൽ തകർത്തടിക്കാൻ ശേഷിയുള്ള ലിവിങ്സ്റ്റൺ ഒറ്റയ്ക്ക് മത്സരഫലത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന താരം കൂടിയാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിയുന്നതിനോടൊപ്പം സ്പിൻ ബോളിംഗിലും താരം ശക്തനാണ്. വാശിയേറിയ പോരാട്ടം ലേലത്തിൽ ലിവിങ്സ്റ്റണായി ഉണ്ടാകും. നിലവിൽ ഹെറ്റ്മയറാണ് രാജസ്ഥാന്റെ മധ്യനിരയിലെ വിശ്വസ്തൻ. ഇതോടെ ലിവിങ്സ്റ്റൺ കൂടെ എത്തിക്കഴിഞ്ഞാൽ രാജസ്ഥാന് കുറച്ചുകൂടെ കരുത്താകും. നാൽപ്പത്തിയൊന്ന് കോടി രൂപയുള്ള രാജസ്ഥാന് പ്രതീക്ഷയേറെ ലിവിങ്സ്റ്റണിലാണ്. അവസാന സീസണുകളിലെ രാജസ്ഥാൻ റോയൽസിന്റെ കിരീട പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായത് പേസ് ബോളർ ഓൾറൗണ്ടറുടെ അഭാവമാണ്. ഹോൾഡറെ അവസാനമായി റോളിലേക്ക് രാജസ്ഥാൻ പരിഗണിച്ചു. എന്നാൽ പ്രതീക്ഷയ്ക്കൊത്ത് ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ കൊല്ലം ഒരു പേസ് ബോളിംഗ് ഓൾറൗണ്ടറെ രാജസ്ഥാൻ ലക്ഷ്യമിടുന്നുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഒഴിവാക്കിയ ഓസീസ് താരം മാർക്കസ് സ്റ്റോയിനിസിന്റെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയാണ്. സ്റ്റോയിനിസിനെ എന്ത് വില കൊടുത്തും ടീമിലേക്ക് എത്തിക്കാൻ രാജസ്ഥാൻ വേണ്ട രീതിയിൽ പരിശ്രമിക്കും. സ്റ്റോയിനിസ് വന്നു കഴിഞ്ഞാൽ രാജസ്ഥാന് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്യും. മുംബൈ ഇന്ത്യൻസ് ഒഴിവാക്കിയ താരമാണ് വിഷ്ണു വിനോദ്. മുംബൈക്ക് കളിക്കാൻ അവസരം ലഭിച്ചപ്പോൾ ഭേദപ്പെട്ട പ്രകടനം നടത്താൻ വിഷ്ണുവിന് സാധിച്ചു. രാജസ്ഥാൻ ബാറ്റിംഗ് നിരയിലേക്ക് വിഷ്ണുവിനെ പരിഗണിച്ചേക്കും. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് വിഷ്ണു. എന്നാൽ രാജസ്ഥാനിൽ ധ്രുവ് ജുറലും വിക്കറ്റ് കീപ്പറായി നിലനിൽക്കുന്നുണ്ട്. വിഷ്ണുവിനെ ടോപ്പ് ഓർഡറിൽ വെടിക്കെട്ട് ബാറ്റ്സ്മാനായി ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളും ഏറെയാണ്. സഞ്ജു സാംസണായി അടുത്ത ബന്ധം വിഷ്ണുവിനുണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ ഏതെങ്കിലും ഒരു I P L team എടുക്കാനുള്ള സാധ്യതകളും ഏറെയാണ്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.